എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉച്ചത്തേക്ക് ഒരു വെറൈറ്റി പുലാവാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് പാൻ ചൂടായി, അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നാല് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു ഗ്രാമ്പിൻ്റെ ഇല ഉണക്കിയത് അത് നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതിട്ടു. അതിലേക്ക് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇതൊന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുത്തു. അതൊന്ന് ഒരു പച്ചമണം മാറി വരട്ടെ. ഇതൊന്ന് വാടി വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെജിറ്റബിൾ ഒന്ന് വാടി വരട്ടെ. അപ്പം ഞാൻ ഇത് സ്പെഷ്യൽ പുലാവാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ഞാൻ കടല ചേർക്കുന്നുണ്ട്. അങ്ങനെ വെജിറ്റബിൾ പകുതി വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഇത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കട്ടെ. നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പം നല്ലോണം മിക്സ് ചെയ്ത് നമ്മളെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് നേരം ചെറുതീയിൽ അടച്ച് വയ്ക്കുക. ഒന്ന് ചോറും ഇതൊക്കെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതീയിൽ അടച്ച് വയ്ക്കുക. നമുക്ക് ഇത് വെറുതെ തിന്നുമ്പോൾ ഒരു ചെറിയൊരു എരിവൊക്കെ വേണ്ടേ? അപ്പം നമുക്ക് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തത് ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ സ്പെഷ്യൽ പുലാവ് റെഡിയായി. ഇതിപ്പോൾ രണ്ടാൾക്കുള്ളതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ കറിയോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ നമ്മളുടെ പുലാവ് റെഡി.